ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthos kalapurackal vlogs പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ എനിക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചുകൊണ്ടിരിക്കണം. സൺഡേ സാറ്റർഡേ എനിക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ഇന്ന് Dates laddu ഉണ്ടാക്കാന്ന്. അപ്പോൾ നമുക്ക് ലഡ്ഡു ഉണ്ടാക്കിയാലോ? ബാ.
ഓക്കെ, അപ്പം ഞാൻ Dates laddu റെഡിയാക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്.
അപ്പോൾ അതിനായിട്ട് 15 ഡേറ്റ്സ്, ഇതെത്ര?
അത് 10 എണ്ണമാണ് എടുത്തിരിക്കുന്നത്.
10 അണ്ടിപ്പരിപ്പ്, പിന്നെ പിസ്ത 15 എണ്ണം ഉണ്ട് ചെറുതായതുകൊണ്ട്, ഇത് 14 എണ്ണം ഉണ്ട് ചെറുതായതുകൊണ്ട്,
10 Cashew nut, പിസ്ത, അതന്നെ. അപ്പോൾ ബദാമും പിസ്തയും ചെറുതായത് കൊണ്ടാണ് കേട്ടോ എണ്ണം കൂടിയത്. വലിയ ബദാമാണെങ്കിൽ 10 എണ്ണം മതി, എല്ലാതും 10 എണ്ണം മതി കേട്ടോ. Cashew nut, പിസ്ത, ബദാമൊക്കെ 10 എണ്ണം മതി കേട്ടോ ഫ്രണ്ട്സ്.
പിന്നെ ഈന്തപ്പഴം നമുക്ക് മെയിനാണ്, അതുകൊണ്ട് 15 എണ്ണം എടുത്തിട്ടുണ്ട്.
15 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ സീഡ്സ് കളഞ്ഞ് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്ത് അരച്ചെടുക്കാം.
Okay, first of all we want to cut the dates and put into the jar. അപ്പം നമ്മളിത് നുറുക്കി ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് അരച്ചെടുക്കാം.
അരച്ചെടുക്കാം. ഈത്തപ്പഴം ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം മുത്തൂസേ. ഇതൊരു ബൗളിലേക്ക് ഇടാം കേട്ടോ.
വീണില്ലേ?
വീണില്ലേ, ഒട്ടി പിടിച്ചിരിക്കണ്ടേ. ഇതുപോലെ അരച്ചെടുക്കാം.
ഇനി നമുക്ക് സെയിം ജാറിലേക്ക് ആൽമണ്ട്,
Cashew nut, പിസ്ത ഇട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചോടും.
Cashew nut, പിസ്ത ജസ്റ്റ് ഒന്ന്, മീൻസ് ഇത് ഇങ്ങനത്തെങ്കിലും കുറച്ചായാൽ മതി കേട്ടോ.
അതന്നെ, നന്നായി പൊടിയണ്ട കേട്ടോ. അപ്പൊ നമുക്ക് കടിക്കാനുണ്ടാവില്ല. അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തേക്കാം.
അതെ, ജസ്റ്റ് ഒന്ന് ക്രഷ്. ബ്രം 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 ബ്രം.
ക്രഷ്
ഞാൻ പൊടിഞ്ഞുണ്ടാവും അത്.
ഓ വേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്നാലും പൊടിഞ്ഞു ഫ്രണ്ട്സ്.
ഇത്തിരി പൊടിയിലായില്ലേ?
വരാ കടിക്കാണ്ട്.
കടിക്കാണ്ട് കടിക്കാണ്ട്. നമ്മൾ ഒരു
Put the pan on the stove.
Pan വെച്ച് നമ്മൾ കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1 ടേബിൾ ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം കേട്ടോ. മുത്തൂസ് ഒന്ന് നെയ്യൊക്കെ ഉരുകിയിട്ടുണ്ട് കേട്ടോ.
ഒന്ന്.
ഇനി നമ്മൾ അടിച്ചു വെച്ച ഈത്തപ്പഴം ഇട്ട് ലോ ഫ്ലെയിമിൽ വെച്ച്, ലോ ഓർ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സോഫ്റ്റ് ആവുന്നവരെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം സോഫ്റ്റ് ആവുന്നവരെ ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്, കുട്ടികൾക്കും ചെയ്യാൻ പറ്റണതാണ് ഈ ലഡു. അല്ല മുത്തേ?
അതെ,
അതുകൊണ്ടല്ലേ മുത്തൂസ് ചെയ്യുന്നേ. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ച് കമൻ്റ് ഇടണം കേട്ടോ, ഹൈപ്പ് ചെയ്യണേ. ആരും കമൻ്റ് ഇടുന്നില്ല ഫ്രണ്ട്സ്.
കമന്റിന്റെ അവിടെ നിന്ന് ഇച്ചിരി സ്വൈപ്പ് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. സ്വൈപ്പ് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അല്ലെങ്കിൽ ലൈക്ക് ചെയ്യണ ഭാഗത്ത് ആ ഒരു റോൾ തന്നെ കുറച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഹൈപ്പ് ചെയ്യുക. അപ്പം എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
നെയ്യിലൊക്കെ കിടന്ന് ഈത്തപ്പഴം നല്ലോണം സോഫ്റ്റ് ആയിട്ടോ ഫ്രണ്ട്സ്.
Cashew nuts അത് നമുക്ക് നെയ്യിലേക്കാണ് ഇടേണ്ടത് കേട്ടോ.
Cashew nut ഇടാം.
ഓക്കെ,
ആദ്യം നെയ്യിലിട്ടൊന്ന് ഇളക്കുക, ഒന്ന് ഫ്രൈ ആയിട്ടെ.
കുഴപ്പമില്ല, എല്ലാം മിക്സ് ചെയ്തോ, ഫ്രൈ ആയിക്കോളും.
ഇത് നമ്മളിങ്ങനെ ഇട്ട് ഈത്തപ്പഴം സോഫ്റ്റ് ആയി കഴിഞ്ഞിട്ട് വേണം നമ്മൾ Cashew nuts ഒക്കെ ആഡ് ചെയ്യാൻ.
അതന്നെ
ചൂടാറിയിട്ട് നമുക്ക് ബോൾസ് ആക്കാം.
അതന്നെ,
നമുക്ക് നോർമൽ ലഡുവിൻ്റെ സൈസ് വേണ്ട, കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെ ആണെങ്കിൽ അം ഞം ഞം പോവാൻ.
കുഞ്ഞു കുഞ്ഞു ലഡു മതിയാ. Cashew nut ഒക്കെ ആഡ് ചെയ്തിട്ട് കുറച്ച് നേരം ഇളക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂടാറട്ടെ കേട്ടോ. ചൂടാറുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫുള്ളും ചൂടാറുന്ന വരെ വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഇത് സോഫ്റ്റ് ആവില്ല, നമുക്ക് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മുക്കാൽ ഭാഗം ചൂടാറിയതിന് ശേഷം ഇത് ഉരുട്ടിയെടുക്കാം. കുറച്ച് കുറച്ചെടുത്ത് ഉരുട്ടിയെടുക്കാം,
എങ്ങനെയാണ്
കുറച്ചെടുത്ത് ഉരുട്ടിയെടുക്കാം കേട്ടോ. ചെറുതാണ് കേട്ടോ, ചെറിയ ലഡു. മുത്തൂസിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ റോൾസ് ആണ് കേട്ടോ ആക്കുന്നത്. ഫ്രണ്ട്സ്, ഈന്തപ്പഴ ലഡു അപ്പം റെഡി ആയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ അതിനടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചിക്കു ചുക്കു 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 ചുക്കു. ആ.
അടിപൊളിയാ ഫ്രണ്ട്സ്. അപ്പം ഞാൻ കഴിച്ചോട്ടെ. അടിപൊളി അടിപൊളി, Super tasty friends.
അടിപൊളി, ഒരു രക്ഷയില്ല ഫ്രണ്ട്സ്. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതായിരിക്കും ബൈ.